ഇപ്പോൾ അർജുന്റെ വാഹനത്തിന്റെ പൊസിഷൻ ഏകദേശം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഡ്രോൺ ദൗത്യം തുടരുന്നു. Intelligent buried object detection system ഇപ്പോൾ അർജുന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്ന് കരുതുന്ന തടിയുടെ ഭാഗങ്ങളാണ് ഇപ്പോൾ 8 കിലോമീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപോലെയുള്ള കട്ടൺസ് ആയിരുന്നു ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ P1 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായ ഇത് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന തടിക്കഷണങ്ങൾ എന്ന് കരുതുന്നു. 8 കിലോമീറ്റർ അകലെ നിന്നാണ്, പുഴയോരത്ത് നിന്നാണ് ഈ തടി ഇപ്പോൾ കരയ്ക്കടുപ്പിച്ചിരിക്കുന്നത്. ആ തടി കഷണങ്ങൾ നമുക്ക് കാണാം. ഇതുപോലെയുള്ള 300 കഷണങ്ങളായിരുന്നു അർജുന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പുഴയിലൂടെ ഇത് ഒഴുകിയെത്തുന്നത് നേരത്തെയൊന്നും ആരും കണ്ടില്ല എന്നതായിരുന്നു ദൃക്സാക്ഷികളിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ച മൊഴി. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കട്ടൺസ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് P1 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന തടി, ഇതുപോലെയുള്ള തടി ലോഡുമായാണ് അർജുൻ ഷിരൂരിലേക്ക് എത്തിയത്. ഈ അപകടമുണ്ടായ PA1 എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. PA1 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന തടിക്കഷണങ്ങളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഈ കറുത്ത നിറത്തിലുള്ള ഇതേ തടിക്കഷണങ്ങൾ തന്നെയാണ് അർജുന്റെ ലോറിയിലും നമ്മൾ നേരത്തെ കണ്ടത്. സമാനമായ തടികളാണ്. ഈ PA1 എന്നെഴുതിയ തടിക്കഷണങ്ങളാണോ ആ ലോഡിൽ ഉണ്ടായിരുന്നത് എന്ന് കൺഫേം ചെയ്യാം. ലോറി ഉടമ മനാഫിന് തീർച്ചയായും കഴിയും. കാരണം ഈ ലോഡിന്റെ ചിത്രങ്ങളടക്കം നമ്മുടെ പക്കലുണ്ട്. അത് രണ്ടും കമ്പയർ ചെയ്യാവുന്നതേയുള്ളൂ. ആ ഒരു താരതമ്യത്തിലൂടെ ഇത് തന്നെയാണ് ആ തടി എന്ന് ഉറപ്പിക്കാൻ കഴിയും. ആ നദിയിലേക്ക് വീണ ട്രക്കിലുണ്ടായിരുന്ന ലോഡ് ഇതുപോലെയുള്ള കട്ടൺസ് ആയിരുന്നു. ഇതുപോലെ സമാനമായ വലിപ്പത്തിൽ മുറിച്ച തടിക്കഷണങ്ങളായിരുന്നു. ആ തടിക്കഷണങ്ങളിൽ ചുറ്റിയിരുന്ന കയറെന്ന് സംശയിക്കുന്ന ഒരു കയറാണ് ഇന്നലെ ആ മൺകൂമ്പാരത്തിനിടയിൽ നിന്നും എക്സ്കവേറ്റർ മണ്ണ് മാറ്റുമ്പോൾ നമ്മൾ കണ്ടെത്തിയത്. ഇപ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന തടി 8 കിലോമീറ്റർ ദൂരെ നിന്ന് PA1 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന തടി കണ്ടെത്തിയിരിക്കുകയാണ്. അത് ഷിരൂരിൽ നിന്ന് 8 കിലോമീറ്റർ അകലെയാണ്. ഷിരൂരിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയാണ് ടാങ്കർ കരക്കടുപ്പിച്ചത്. 8 കിലോമീറ്റർ അകലെ നിന്ന് ഇപ്പോൾ തടിക്കഷണങ്ങൾ കരക്കടുപ്പിച്ചതും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നു. ഈ തടി അതുവഴി ഒഴുകി വന്നതാകാം. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അർജുന്റെ വാഹനം പുഴയിൽ തന്നെയുണ്ട്. ആ ട്രക്ക് കിടക്കുന്നത് ലംബമായാണോ തിരശ്ചീനമായാണോ എന്നത് പരിശോധിക്കുന്നതിനായി intelligent buried object detection system ഘടിപ്പിച്ച ഡ്രോൺ ഇപ്പോൾ പറക്കുന്നു. അതോടൊപ്പം അർജുന്റെ വാഹനത്തിലുണ്ടായിരുന്ന തടിക്കഷണങ്ങൾ 300 തടിക്കഷണങ്ങളിൽ ചിലത് 8 കിലോമീറ്റർ ഇപ്പുറത്തു നിന്ന് ലഭിച്ചിരിക്കുകയാണ്. നദിയിലേക്ക് ശക്തമായ അടിയൊഴുക്കിനെ അവഗണിച്ചുകൊണ്ട് രണ്ട് നാവികർ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് അർജുന്റെ ക്യാബിനടുത്തെത്താനായി പല തവണയായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ശ്രമം വിജയം കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ IBOD ഡ്രോണും പറക്കുന്നത് അതേ മേഖലയിൽ തന്നെയാണ്. അവിടെ നിന്നുള്ള കൃത്യമായ സിഗ്നലുകൾ ഈ ക്യാബിനുള്ളിൽ അർജുനുണ്ടോ അതാണ് അറിയേണ്ടത്. അതിനായിട്ടുള്ള പരിശോധനകളാണ് അവിടെ തുടരുന്നത്. നിർണായക ഘട്ടത്തിലേക്ക് ഓപ്പറേഷൻ അർജുൻ എത്തുകയാണ്. അതിനൊപ്പം തന്നെ അർജുനെ രക്ഷിക്കുന്നതിനായുള്ള ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി നമുക്ക് മുന്നിലേക്ക് വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്ന് കരുതുന്ന തടിക്കഷണങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. ലോറി ഉടമ മനാഫ് നമുക്കൊപ്പം ചേരുകയാണ്. മനാഫ്, PA1 എന്ന് രേഖപ്പെടുത്തിയതായിരുന്നു നമ്മുടെ കട്ടൺസ്?
ഇതിന്റെ ഫോട്ടോ ആണോ എന്നുള്ളത് അനിയനോട് തന്നെ ചോദിക്കേണ്ടി വരും. കുറച്ചു നേരം മുമ്പ് അനിയൻ വിളിച്ചിരുന്നു. ആ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ നമ്മളെ മരം കണ്ടിക്കണ്, 4 കഷ്ണം മരം ഒരു വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറ്റിയിട്ടതായിട്ട് അവിടെ ഞാൻ 12 കിലോമീറ്റർ ദൂരത്തുണ്ട്, ഞാൻ പോയി കണ്ട് നമ്മളെ മരം തന്നെയാണെന്ന് പറഞ്ഞു.
ഇത് ആ ഒരു നദിയിലൂടെ ഒഴുകി വന്നപ്പോൾ ആ പരിസരത്തുള്ള വീട്ടുകാർ കരയ്ക്കടുപ്പിച്ചതാണല്ലേ? അവർക്ക് ഇത് എന്നാ കിട്ടിയതെന്ന് അറിഞ്ഞിരുന്നോ മനാഫ്?
സാധനം ഞങ്ങളതാണ് ഇത്. അതാണ് എന്ന് കിട്ടി.
മനാഫ്, ഇപ്പോൾ ആ ലോഡിന്റെ ചിത്രം നമ്മുടെ കയ്യിലുണ്ട്. മനാഫ്, അർജുന്റെ ലോറിയുടെ ലോഡിന്റെ ചിത്രം നമ്മുടെ കയ്യിലുണ്ട്. അതിലും PA1 എന്ന് തന്നെയാണ് ആ തടിക്കഷ്ണത്തിൽ എഴുതിയിരിക്കുന്നത്.
എന്താ PA1 എന്ന് എഴുതിയത് എനിക്കറിയില്ല. അങ്ങനെയല്ല സാധാരണ ഇത്. പക്ഷെ എന്താ അതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് ഒരു ധാരണയില്ല. മരം നമ്മളെ തന്നെയാണ്.
സാധാരണ ഈ കട്ടൻസിൽ അങ്ങനെ രേഖപ്പെടുത്താറുണ്ടോ?
ഇപ്പൊ നിങ്ങളെ സ്റ്റുഡിയോ നിങ്ങൾ അയച്ചെന്നതും കണ്ടാൽ അറിയാം അത് അക്കേഷ്യന്റെ തന്നെയാണെന്നുള്ളത്. അക്കേഷ്യാണ് മരം. എല്ലാ കഷ്ണവും എല്ലാ അതില്
മനാഫ് ഒന്ന് ദൃശ്യത്തിലേക്ക് നോക്കൂ. റിപ്പോർട്ടറിൽ ഇപ്പോൾ കാണാം, ആ തടിയിൽ നടുവിലിരിക്കുന്ന രണ്ട് തടിക്കഷ്ണങ്ങളിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട് PA1 എന്ന്.
അത് ഞാൻ കണ്ട് സ്റ്റുഡിയോ അയച്ചു തന്നെ എനിക്ക് കണ്ട് ആ അതൻ
അത് തന്നെയാണോ ആ വീട്ടിൽ കിട്ടിയ തടിക്കഷണം?
എന്നുള്ളത് അറിയണമെങ്കിൽ മുബീനെ ബന്ധപ്പെട്ടാലേ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. ഞാൻ മുബീനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ മനാഫിലേക്ക് നമുക്ക് തിരികെ എത്താൻ മനാഫിനത് ഒന്നുകൂടി സ്ഥിരീകരിക്കണം എന്നാണ് പറയുന്നത്.
അവിടെ ഉണ്ട്.
ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങൾ, നമുക്ക് ഈ ലോറിയുടെ RCO മുബീനിലേക്ക് പോകാൻ ദീപക് മലയമ്മയിലേക്ക് പോയാൽ മതി. ദീപക് മലയമ്മയ്ക്ക് കണക്ട് ചെയ്യാൻ കഴിയും. നമുക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. PA1 എന്ന് രേഖപ്പെടുത്തിയ ഈ തടിക്കഷണം, ഈ കട്ടൺസ് കണ്ടോ, നിശ്ചിത വലിപ്പത്തിൽ മുറിച്ചെടുത്ത തടിക്കഷണങ്ങളാണ്. ആ തടിക്കഷണങ്ങളാണ് ലോഡിൽ ഉണ്ടായിരുന്നത്. അതിപ്പോൾ മുബീൻ സ്ഥിരീകരിച്ചോ എന്നതറിയണം. ഇപ്പോൾ അവിടെ നടത്തിയ പരിശോധനയിൽ ഒരു വീട്ടിലേക്ക് വലിച്ചടുപ്പിച്ച് ഇട്ടിരുന്നതാണ്. ഒരുപക്ഷെ നദിയിലൂടെ ഒലിച്ചു പോകുന്നത് കണ്ടപ്പോൾ അവർ തടി പിടിച്ച് കയറ്റിയതായിരിക്കാം. 8 കിലോമീറ്റർ അപകട സ്ഥലത്ത് നിന്ന് 8 കിലോമീറ്റർ ഇപ്പുറത്താണ്. ആ കട്ടൺസിൽ എല്ലാത്തിലും ഈ എഴുത്തുണ്ടെന്ന് തോന്നുന്നില്ല. രണ്ടെണ്ണത്തിലാണ്, നമ്മൾ ആ താഴെ ഇരിക്കുന്ന രണ്ടെണ്ണത്തിലാണ് ആ എഴുത്ത് കാണുന്നത്. 2-3 എണ്ണത്തിൽ മാത്രമാണ് എഴുത്തുള്ളത്. ആ എഴുത്തുള്ള തടിക്കഷ്ണം തന്നെയാണ് ഇപ്പോൾ അവിടെ അടുത്തിരിക്കുന്നതും. അപ്പോൾ ഇത് അർജുൻ്റെ ലോറിയിലെ തടിക്കഷ്ണങ്ങളാണ് എന്നത് ഏകദേശം സ്ഥിരീകരിക്കാം. എങ്കിലും അതിൽ മുബീനാണ് അതിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകേണ്ടത്. ദീപക് മലയമ്മയിലേക്ക് പോയാൽ നമുക്ക് മുബീനിലേക്ക് എത്താമെന്ന് കരുതുന്നു. ദീപക് മലയമ്മ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം
ദീപക്, ഈ തടിക്കഷ്ണങ്ങൾ നോക്കൂ, നമ്മൾ ഒത്തു നോക്കുമ്പോൾ രണ്ടിലും ഒരേ അടയാളമാണ്.
കേൾക്കാം. എനിക്കൊപ്പം മുബീൻ തന്നെയുണ്ട്. നമുക്ക് മുബീൻ, ആ തടിക്കഷ്ണങ്ങളുടെ ദൃശ്യങ്ങൾ നമ്മളിപ്പം കാണിക്കുന്നുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസം കണ്ടിട്ട് നിങ്ങളത് കണ്ടോ?
ഞാൻ ഇന്നലെ കണ്ടാണ്. ഇന്നലെ ഈ വൈകുന്നേരം പോയി ഞാൻ മരത്തിൻ്റെ തടി കഷ്ണം കണ്ട.
നമ്മളത് സ്ഥിരീകരിച്ചു, നമ്മുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് തന്നെയാണ് എന്നുള്ളത്.
പൂർണ്ണമായ സ്ഥിരീകരണം പോലീസാണ് നൽകേണ്ടത്, ഞാനല്ല. കാരണം അവരെ അന്വേഷണത്തിൽ ഇനിയിപ്പോൾ എന്തായാലും FIR ഇട്ട സ്ഥിതിക്ക് അവരാണ് അതിൻ്റെ സ്ഥിരീകരണം പറയേണ്ടത്.
ദീപക് നമ്മുടെ റിപ്പോർട്ടറിന്റെ യൂട്യൂബ് സ്ക്രീൻ ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കൂ മുബീന്.
നമ്മളിപ്പം ആ ചിത്രങ്ങളിലൊക്കെ കണ്ട സ്ഥിതിക്ക്,
ദീപക് പെട്ടെന്ന്, ദീപക് മൊബൈലിൽ, ദീപക് അല്ലെങ്കിൽ കൂടെയുള്ള വീഡിയോ ജേർണലിസ്റ്റ് മൊബൈലിൽ മുബീന് നമ്മുടെ യൂട്യൂബ് ഒന്ന് ചാനൽ ഔട്ട് ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ആ മരം തന്നെ ആയിട്ടാണ് ഞാൻ തോന്നുന്നത്. പക്ഷെ എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ഇത് സ്ഥിരീകരണം ഞാൻ നൽകിയാൽ അത് കേസ് ഒരു ഇതുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, അത്രേ ഉള്ളൂ.
അതായത് നിങ്ങളവിടെ
പക്ഷെ 4 തടിക്കഷ്ണമുള്ളത്, അതിൻ്റെ മുകളിൽ ഞങ്ങൾ ആ ഫോട്ടോ കാണിക്കുന്നുണ്ട്, അതിൻ്റെ മാർക്കിങ് ഒക്കെ P1 എന്നുള്ള മാർക്കിംഗ് ഉണ്ട്.
ഫോട്ടോയിലെ മാർക്കിംഗ് ഉള്ള തടിക്കഷ്ണമാണ്, ഫോട്ടോയിലും അതേ മാർക്കിംഗ് ആണുള്ളത്, PA1 എന്നുള്ള മാർക്കിംഗ് ഉണ്ട്.
സെയിം ആയിട്ട്.
അല്ലേ ഈ കാഴ്ച കാണുന്നത് തന്നെയാണ്.
അതെ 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 അതെ.
ഇത് എത്ര കഷ്ണങ്ങളാണ് ഇപ്പോൾ അവിടെ നിങ്ങൾ കണ്ടിരിക്കുന്നത്?
ഞങ്ങൾ ഒട്ടാകെ 4ഓ 5ഓ പീസ് ഉണ്ട്.
ആ
അതിലൊരു 2 പീസാണ് ഞങ്ങൾക്ക് ഈ P1 എന്നുള്ള മാർക്കിങ് കണ്ടത്.
ഓ ഓ
ഈ മാർക്കിങ് കറക്റ്റായിട്ട് ആകെ ആ ലോഡിൽ ഞങ്ങൾ ഫോട്ടോസ് കണ്ടിട്ട് ആ 5 പീസോ 6 പീസിനുള്ളൂ ഈ P1 marking ഉള്ളത്.
ആ
അത് ഒരു പ്രത്യേക ഒരു മാർക്കിംഗ് ഒന്നുമല്ല, ജസ്റ്റ് ആരോ എഴുതി പോയ ഒരു മാർക്കിംഗ് എന്ന് മാത്രമേ ഉള്ളൂ ആ മാർക്കിങ്ങിലുള്ളത്.
യെസ് ആ ആ ആണല്ലേ. ഓക്കെ, അപ്പം ഏറെക്കുറെ നമുക്കിത് സ്ഥിരീകരിക്കാവുന്നതാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ, വ്യക്തിപരമായി പറയാൻ ചിലപ്പോൾ പ്രയാസങ്ങളുണ്ടാവും, നിയമപ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. എന്നാൽ പോലും ആ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നതാണ് എന്ന് ഏറെക്കുറെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അനുമാനിക്കാൻ കഴിയും. ഈ സുജയ എന്താ ചോദിക്കാൻ വന്നത്?
ദീപക്, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ദൃശ്യങ്ങളിലുള്ള തടിക്കഷ്ണങ്ങൾ, അതായത് ഈ ലോറിയുടെ ഏറ്റവും താഴെ, ഈ ലോഡിന്റെ ഏറ്റവും താഴെയായി ഇരിക്കുന്ന രണ്ടെണ്ണം, ഒപ്പം അതിന് മുകളിലുള്ള ഒരെണ്ണം, അതിലാണ് ആ ദൃശ്യത്തിൽ നമുക്ക് PA1 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ കഴിയുന്നത്. മുകളിലുമുള്ള തടിക്കഷ്ണങ്ങളിൽ PA1 എന്നുണ്ട്. ഒരുപക്ഷെ മറ്റു തടിക്കഷ്ണങ്ങളുടെയൊക്കെ മറുഭാഗത്തായിരിക്കാം മാർക്കിംഗ് ഉള്ളത്. അതേപോലെ തന്നെ ഓരോ തടിക്കഷ്ണത്തിലും മാർക്ക് ചെയ്താണോ ഇവർ കയറ്റാറുള്ളത്? ഒരു ലോഡിലെ മുഴുവൻ തടിയും എണ്ണി തിട്ടപ്പെടുത്തുന്നതിനാണോ ഈ മാർക്കിംഗ് ഉള്ളത്? ഇത് രണ്ടും ഒന്നാണ് എന്ന് മുബീൻ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണോ?
മുബീൻ അത് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അത് വ്യക്തമായി അങ്ങനെ പറയുന്നതിൽ ചില നിയമപ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടുള്ള ഒരു തടസ്സം മാത്രമാണ് ഇപ്പോഴും ഉള്ളത് എന്ന് പറയേണ്ടി വരും. എനിക്കൊപ്പം അതിൻ്റെ ആ മരം അവിടെ പിടിച്ച ഇട്ട ദൃക്സാക്ഷി ഉൾപ്പെടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ bro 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 wait wait wait, ഏക് മിനിറ്റ്. നിങ്ങൾ അത് കണ്ടിരുന്നോ ആ മരം?
ആ കണ്ടേക്കാം.
അത് എന്നാ കാണുന്നത്?
അത് അർജുനൻ സാധനം പറഞ്ഞ് ഒരു 8 കിലോമീറ്ററാണ്.
ആ ആ
ഒരു 4 പീസുണ്ട്, 4 പീസ്.
4 പീസ്. അതിൽ P1 എന്നാണോ?
PN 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 പേരുണ്ട്.
അത് പുഴയിലൂടെ വരികയായിരുന്നു സൈഡിലെ.
ആ സൈഡിലുണ്ട്, സൈഡുണ്ട്.
അപ്പം നമ്മൾ എടുത്തു വെച്ചു.
അത് വെച്ച് അത് ബാക്കിൽ വെച്ചു.
ആ പിന്നീട് ഇപ്പം പോലീസൊക്കെ വന്നിട്ടുണ്ടോ അവിടെ?
പോലീസ് വന്നിട്ടില്ല, ഇല്ല ഇല്ല.
ഇല്ല. ആളുകൾ വന്നപ്പോൾ ഇവർ മുബീൻ ഉൾപ്പെടെ വന്നപ്പം ആ ആ അവരൊക്കെയാണ് പറയുന്നത് ആണല്ലേ?
മറ്റേ അവിടെ ഡ്രൈവർ ഓണർ വന്നില്ലേ, ഡ്രൈവർ എല്ലാം കഴിച്ച് കൺഫേം പറഞ്ഞു, ഓക്കെ പറഞ്ഞു.
നിങ്ങൾ എത്ര മണിക്കാണ് ഏകദേശം ഏത് സമയത്ത് അത് കാണുന്നു?
ഒരു 7-8 മണിക്കാണ്, 6 മണിക്കാണ് കൊടുത്തു പോയത്.
ആ
കുറച്ച് 8 കിലോമീറ്ററാണ്,
ആ എത്ര കിലോമീറ്റർ?
8 കിലോമീറ്റർ ഉണ്ട്.
8 കിലോമീറ്റർ. കറക്റ്റ് ആ സ്ഥലത്തേക്ക് നമ്മൾ പറയുന്ന പേര് ജുഗ.
ആഗ്രഹം ജുഗ ജുഗ ജുഗ
അതായത് വൈകിട്ട് 6 മണിക്കാണോ കാണുന്നത്?
6 മണിക്കാണ്.
ആണല്ലേ? അന്ന് അപകടം നടന്ന ദിവസം തന്നെ, ആ ദിവസം തന്നെ കണ്ടു.
അത് കണ്ടില്ല, ഇന്നലെ കണ്ടത്, അത് ഇന്നലെ കണ്ടത്, ഇന്നലെ കണ്ടത്.
ഇന്നലെയാണ് കണ്ടത്, ഇന്നലെയാണ് കണ്ടിട്ടുള്ളത് അല്ലേ?
ദീപക്, ഇത് കരയ്ക്ക്
ഓക്കെ, വൈകിട്ട് 6 മണി.
6 മണി.
അടുപ്പിച്ചത്
മുഴുവൻ പേര്
ഇംതിയാസ്.
ഓക്കെ. വൈകിട്ട് 6 മണിക്കാണ് ഇത് കരയിൽ കണ്ടത് എന്നുള്ളതാണ് ഇംതിയാസ് പറയുന്നത്. അതായത് ഇന്നലെയാണ് കാണുന്നത്. ഇന്നലെ നമ്മൾ ആ ദൃശ്യത്തിലൊക്കെ കണ്ടിരിക്കണം, ഒരു കയറിൻ്റെ ഭാഗം ഉൾപ്പെടെ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ മേഖലയിൽ നിന്ന് തന്നെ ഒരുപക്ഷെ ഒഴുകിപ്പോയതാകാനുള്ള സാധ്യതയാണുള്ളത്. 8 കിലോമീറ്റർ അകലെ വെച്ചാണ് ഇത് ജുഗ എന്ന് ആണ് അദ്ദേഹം ആ സ്ഥലപ്പേര് വിശദീകരിച്ചത്. ആ മേഖലയിൽ വെച്ചാണ് ആ മരക്കഷ്ണം കണ്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അത് ഏറെക്കുറെ ആ ലോറിയുമായി ബന്ധപ്പെട്ട ആളുകൾ
ദീപക്, ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ. ദീപക്, നമുക്ക് കുറച്ചുകൂടി അതിലേക്ക് സ്പെസിഫിക് ഇൻഫർമേഷനിലേക്ക് എത്താൻ വേണ്ടിയാണ്. ഇന്നലെ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ആ പുഴയുടെ അടിത്തട്ടിലെ ചെളി നീക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും കുറച്ചുകൂടി ഏതാനും മീറ്റർ മാറിയാണ് ഈ ലോറിയുടെ സിഗ്നൽസ് കിട്ടിയിരിക്കുന്നത്. ഈ തടിക്കഷ്ണങ്ങൾ ആ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഇളക്കുന്ന വേളയിൽ അതുവഴി ഒഴുകി വരുന്നതായോ അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ? ഇത് ഇന്നലെ മാത്രമാണോ അവർക്ക് കിട്ടിയതും തീരത്തേക്ക് അടുപ്പിച്ചതും?
ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അദ്ദേഹത്തിന് ഈ പ്രതികരണത്തിന് പ്രയാസമുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ അടുത്തുനിന്ന് ഒരു അത്യാവശ്യത്തിനുള്ള പ്രതികരണം നടത്തിയ ശേഷം അദ്ദേഹം മാറിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഇന്നലെ വൈകിട്ട് 6 മണിയോട് കൂടിയാണ് അദ്ദേഹം അത് കാണുന്നത്. ആ വീടിൻ്റെ തൊട്ട് പുറകുവശത്തേക്ക് അത് പിടിച്ചിടുകയായിരുന്നു ചെയ്തത്. പക്ഷേ അതിൻ്റെ മുകളിൽ P1 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മൂബിനുമായി സംസാരിക്കുമ്പോഴും ആ P1 എന്നുള്ള മരം അതിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹവും ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഔദ്യോഗികമായി അദ്ദേഹത്തിന് അത് പറയുന്നതിലുള്ള നിയമപ്രശ്നം മാത്രമാണ് നിലനിൽക്കുന്നുള്ളത്. അങ്ങനെയെങ്കിൽ ആ വാഹനത്തിൽ കയറ്റി വന്ന മരത്തടി തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്ന കട്ടൻസ് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളത് ഏറെക്കുറെ സ്ഥിരീകരിക്കാവുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നിയമപ്രശ്നമുള്ളത് കൊണ്ട് മാത്രം അവർ അത് വ്യക്തതയിൽ ക്യാമറയ്ക്ക് മുൻപിൽ പറയാൻ മടിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. എന്തായാലും ആ വാഹനത്തിൽ നിന്നുള്ള മരത്തടികൾ തന്നെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ആ ദൃക്സാക്ഷി പറഞ്ഞ കണക്കിന് അദ്ദേഹം പിടിച്ചിട്ട മരത്തിൽ ഉള്ള നമ്പരും ഒപ്പം തന്നെ ആ വാഹനത്തിൽ നമ്മൾ കാണുന്ന ആ മരത്തടിയുടെ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പരും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ആ തരത്തിൽ ഒരേ സമാനമായ രീതിയിലുള്ള കട്ടൻസ് തന്നെയാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം അത് ഇനി ഏതൊക്കെ തരത്തിലായിരിക്കും മറ്റ് മേഖലകളിലേക്ക് അത് ഒഴുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, മറ്റെവിടെയെങ്കിലുമൊക്കെ ചെന്ന് പതിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ വാഹനത്തിലുണ്ടായിരുന്ന മരത്തടി ഇപ്പോൾ കണ്ടു കിട്ടിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിലാണ് അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് ഈ ഒരു ഘട്ടത്തിലെത്താൻ സാധിക്കുന്നത്. നമ്മൾ നൽകിയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഞാൻ മുബിനെ കാണിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്തും അത് തന്നെയാണ് എന്നുള്ള കാര്യം മുബിൻ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. Sujaya.